ഈ അടുത്ത് ഒരു ചാനൽ പരിപാടിയുടെ അവാർഡ് നിശയിൽ മമ്മൂട്ടി മലയാളത്തിൻ്റെ പ്രഗത്ഭ നടനായ നടൻ ജനാർദ്ദനനെക്കുറിച്ച് പറഞ്ഞ ചില വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുന്നത്. കരിയറിൻ്റെ തുടക്കത്തിൽ ജനാർദ്ദനൻ തന്നോട് കാണിച്ച കരുതലിനെക്കുറിച്ച് പറഞ്ഞ് മമ്മൂട്ടി, താൻ സിനിമയിൽ വന്ന കാലത്ത് ഒരു പരിചയക്കാരൻ എന്ന് പറയാൻ എനിക്ക് ജനാർദ്ദൻ ചേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മമ്മൂട്ടി തൻ്റെ നാട്ടുകാരനാ കേട്ടോ എന്ന് ജനാർദ്ദൻ എല്ലാവരോടും പറയുമായിരുന്നു എന്നാണ് മമ്മൂട്ടി പറയുന്നത്. ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് നേടിയ ജനാർദ്ദനെ പറ്റി വികാരഭരിതനായാണ് മമ്മൂട്ടി സംസാരിക്കുന്നത്. സദസ്സിൽ വെച്ച് മമ്മൂട്ടി തൻ്റെ പഴയ കാലത്തെക്കുറിച്ച് ഓർക്കുകയും ജനാർദ്ദനനോട് നന്ദി പറയുകയും ചെയ്തു. ജനാർദ്ദനൻ എന്ന നടന് അർഹിക്കുന്ന അംഗീകാരം ലഭിച്ചിട്ടില്ലെന്നും മമ്മൂട്ടി പറഞ്ഞു. ജനാർദ്ദൻ ചേട്ടനെ പറ്റി താരം പറഞ്ഞത് ഇങ്ങനെയാണ്: ലൈഫ് ടൈം അവാർഡ് ജനാർദ്ദൻ ചേട്ടനാണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഞങ്ങൾ ഒരേ നാട്ടുകാരാണ്. ഒരുപാട് കാലത്തെ പരിചയവും പഴക്കവുമുണ്ട്. താൻ സിനിമയിൽ വന്ന കാലത്ത് തനിക്ക് വളരെ കുറച്ച് ആൾക്കാരെ മാത്രമേ പരിചയമുണ്ടായിരുന്നുള്ളൂ. ഒരു പരിചയക്കാരൻ എന്ന് പറയാൻ അന്ന് ജനാർദ്ദൻ ചേട്ടൻ മാത്രമേ ഉള്ളൂ. അന്ന് താൻ ചെറിയ നടനായിരുന്നു. ആ സമയത്ത് മമ്മൂട്ടി എൻ്റെ നാട്ടുകാരനാണെന്ന് അദ്ദേഹം പലരോടും പറയുന്നത് കേട്ടിട്ടുണ്ട്. അത്രത്തോളം ഒരു സന്തോഷവും അംഗീകാരവും ആ കാലത്ത് തനിക്ക് വേറെ കിട്ടാനില്ല എന്നാണ് മമ്മൂട്ടി പറയുന്നത്. കാരണം മലയാളത്തിലെ പ്രഗത്ഭനായ ഒരു നടൻ അദ്ദേഹത്തിൻ്റെ നാട്ടുകാരനാണ്, സ്വന്തക്കാരനാണ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കത് അനുഭവമുണ്ടെങ്കിൽ മനസ്സിലാകും നമ്മൾ എത്രത്തോളം സുരക്ഷിതമാണെന്നുള്ളതെന്നും നമ്മൾ ഒരു അന്യനാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നാട്ടുകാരായ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമില്ലേ, നമുക്ക് സന്തോഷമല്ലേ, നമ്മുടെ ഭാഷ സംസാരിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമില്ലേ. അതുപോലെ ജനാർദ്ദൻ ചേട്ടനെ കണ്ടപ്പോൾ അദ്ദേഹം വൈക്കത്തുകാരനാണെന്ന് മറ്റുള്ളവരോട് പറയുന്നത് കേട്ടപ്പോൾ തനിക്കുണ്ടായ ഒരു ആത്മധൈര്യം അതാണെന്നും ഒരുപാട് നന്ദിയുണ്ട് എന്നുമാണ് മമ്മൂട്ടി പറഞ്ഞത്. ഒരുപാട് കാലമായി ജനാർദ്ദൻ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയിട്ട് പലപ്പോഴും താൻ ആലോചിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് അർഹിക്കുന്ന അംഗീകാരം ലഭിക്കാത്തതെന്ന്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പല ആൾക്കാരും ഇപ്പോൾ ഇല്ല. അവർക്കൊക്കെ ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടുന്നുണ്ട്, ഒരുപാട് ബഹുമതികൾ കിട്ടുന്നുണ്ട് ഇപ്പോഴും. ജനാർദ്ദൻ ചേട്ടനോട് ഈ സ്നേഹവും ആദരവും കാണിച്ച സി ടി വിക്ക് ആദ്യമായിട്ടൊരു നന്ദി. ഇപ്പോഴും അടുത്ത കാലത്ത് നടന്ന ഒരു പരിപാടിയിൽ ഞാൻ ജനാർദ്ദൻ ചേട്ടനെ ഒന്ന് ആദരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിനുള്ള സംവിധാനങ്ങളില്ല എന്നാണ് പറഞ്ഞത്. ഇത് തനിക്ക് ഇന്നത്തെ ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു കാര്യമാണെന്നും മമ്മൂട്ടി പറഞ്ഞു. ജനാർദ്ദനന് സ്നേഹചുംബനം നൽകിക്കൊണ്ടാണ് മമ്മൂട്ടി തൻ്റെ സ്പീച്ച് അവസാനിപ്പിച്ചത്. മമ്മൂട്ടിയുടെ പിതാവിനെയാണ് താൻ ആദ്യം പരിചയപ്പെട്ടതെന്നായിരുന്നു മറുപടി പ്രസംഗത്തിൽ ജനാർദ്ദനൻ പറഞ്ഞത്. മമ്മൂട്ടിയെ പരിചയപ്പെടും മുൻപ് തനിക്ക് അദ്ദേഹത്തിൻ്റെ അച്ഛനെയായിരുന്നു പരിചയം. കോട്ടയത്ത് ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ചെമ്പിലെ ഒരു നല്ല ചായക്കടയുണ്ട്. അവിടെ വെച്ച് സുമുഖനായ ഒരാളെ പരിചയപ്പെട്ടുവെന്നാണ് മമ്മൂട്ടിയുടെ പിതാവിനെ പറ്റി ജനാർദ്ദനൻ പറഞ്ഞത്. തൻ്റെ പിതാവിനെക്കുറിച്ച് ജനാർദ്ദനൻ സംസാരിക്കുമ്പോൾ മമ്മൂട്ടിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു.